അപകടാവസ്ഥയിലായ പഴശ്ശി കനാൽ റോഡിന്റെ നവീകരണ പ്രവൃത്തി വേഗത്തിലായി. തലശ്ശേരി റോഡിൽ നിന്ന് വിമാനത്താവള ഭാഗത്തേക്ക് പോകുന്ന റോഡ് അരികിടിഞ്ഞ അപകടാവസ്ഥയിലായിരുന്നു. മഴയ്ക്ക് മുൻപായി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ റോഡ് പ്രവൃത്തി പലതവണയായി മുടങ്ങിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പഴശ്ശി കനാലിന്റെ എതിർവശത്തുള്ള ഓവുചാലിലൂടെ വെള്ളം കനാൽ ഭാഗത്തേക്ക് കുത്തിയൊഴുകിയതാണ് കനാൽ ഭിത്തിക്ക് ഭീഷണിയായത്. ഒപ്പം ജല അതോറിറ്റിയുടെ പൈപ്പ് വാൾവിന്റെ തകരാർ മൂലവും കനാലിലേക്ക് കൂടുതൽ വെള്ളമെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കാര തെളുപ്പ് ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡ് തലശ്ശേരി റോഡിന് സമീപത്തായി ഇടിഞ്ഞു താഴ്ന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ് അപകട ഭീഷണിയിലായത്. കനാലിനോട് ചേർന്ന് അറുപത് മീറ്റർ നീളത്തിലുള്ള സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. തുടർന്ന് റോഡ് മണ്ണിട്ട് നിറച്ച് ഓവുചാലിലെ വെള്ളം അടിയിലൂടെ ഒഴുകുന്നത് തടയാൻ കോൺക്രീറ്റ് ചെയ്യും. തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ് പ്രവൃത്തിക്ക് അനുവദിച്ചിട്ടുള്ളത്. അവശേഷിക്കുന്ന പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കുമെന്ന് ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചു. കല്ലൂരിലും തലശ്ശേരി റോഡിലുമാണ് കനാൽ റോഡുകളുടെ പ്രവൃത്തി തുടങ്ങിയിരുന്നത്. കല്ലൂർ ഭാഗത്തെ പ്രവൃത്തി നേരത്തെ പൂർത്തിയായിരുന്നു. മണ്ണിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായതോടെ സ്ഥലത്ത് ഷീറ്റിടുകയാണ് ആദ്യം ചെയ്തിരുന്നത്. പ്രതിഷേധമുയർന്നതോടെയാണ് അറ്റകുറ്റപ്പണി തുടങ്ങിയത്. വിമാനത്താവളത്തിലേക്കും കാര തെളുപ്പ് ഭാഗങ്ങളിലേക്കും എത്തിച്ചേരാൻ നിരവധി പേർ ഉപയോഗിക്കുന്ന റോഡാണിത്. News bureau, Mattannur.